സ്കൂൾ വിട്ട് വരുന്ന പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടാക്കണമെന്ന് ചിന്തിക്കണ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി കേട്ടോ. അവലും പഴവും വീട്ടിലുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അവിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഹൈ ഹോൾ അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. അപ്പോൾ നമ്മൾ അവലൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്, അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും ആ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്യാം കേട്ടോ. നെയ്യ് മെൽറ്റായതിന് ശേഷം 2 പഴം ഞാൻ ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. എന്റെ റെസിപ്പി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പഴമൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങയും പഴമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഈ പാൻ ഒന്നും കൂടി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി പഴം ഒന്നും കൂടി സോഫ്റ്റാണ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങയും പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് ശർക്കരയാണ് ആഡ് ചെയ്യണത് കേട്ടോ. ശർക്കര ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചതാണ്. അത് ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ശർക്കരയൊക്കെ ഇതിൽ മെൽറ്റ് ചെയ്തിട്ട് ഈ തേങ്ങയിലും പഴത്തിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. പഴം മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നേരത്തെ നമ്മൾ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ച അവിലില്ലേ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പഴത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരണവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.